ഇതൊന്നുമില്ലേ പ്രശ്നമുണ്ടാവും പറഞ്ഞു.
ആ ബിരിയാണി പൊട്ടിക്കണ്ടില്ലേ ഞങ്ങൾ? ഇതുപോലെ കല്യാണത്തിനോ തക്കാരത്തിനോ പെരിയിലോ നല്ല പൊട്ടിക്കണത്. പക്ഷെ അതിലേറെ നല്ല മനസ്സിന് സുഖം കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് ഈ ഒരു ബിരിയാണി പൊട്ടിക്കണത്. നമ്മുടെ vattamala ആദിവാസി നഗറിലാണുള്ളത്. അപ്പോൾ രണ്ട് വർഷം മുന്നേ നമ്മളൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. എറണാകുളത്തുള്ള ഒരു ടീം വന്നിട്ട് ഇവിടെ ഭക്ഷണം ഇവർക്ക് കൊടുക്കുക, ഒരു ചെറിയ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയാണ്ട് അന്ന് പിന്നെ മെമ്പർ, വാർഡ് മെമ്പർ ഉണ്ടായിരുന്നു, ഈ പറയുന്ന ജാഫർ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, മുന്തസ് ടീച്ചർ ഉണ്ടായിരുന്നു. അത് എന്തായാലും ആ ഒരു ടീമിൽ ഇന്നിപ്പോൾ അന്ന് ഒരാളെ വന്നിട്ടുള്ളൂ. അന്നിപ്പോൾ ഈ ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ലീവിലാണ്. എന്തായാലും നമുക്ക് അവരോടൊന്ന് ചോദിക്കാം എങ്ങനെയൊക്കെയാണ് എന്താണെന്നുള്ളത് അവർ തന്നെ പറയാം. എന്തായാലും ആ ഒരു സന്തോഷം ഇവിടെ പങ്കുവെക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ ബിരിയാണി വെച്ച് വെച്ചിട്ട് അതിൻ്റെ വിവരങ്ങൾ അവർ തന്നെ പറയാം. നമുക്കത് നോക്കാം.
ഇവിടെ വെച്ചാ പോരെ? ഇവിടെ വെച്ചൂടെ? ഇവിടെ നിന്ന് കഴിച്ചൂടെ? ആ, എന്നാ എടുത്തേക്ക്.
ഓലെ കയ്യിൽ കൊടുത്താൽ ഓലെ കഴിക്കും.
പോടാ പോടാ പോയിക്കോ, നടക്കുള്ളത് തരാം, ഇപ്പം തരാം, വെയിറ്റ് ചെയ്യും.
അല്ലേ, കയ്യിൽ ഇതാ ഇവിടെ തന്നെ വെച്ചോളേ, ഇവിടെ വെച്ചിട്ട് കഴിക്കേ.
ഉള്ളിലേക്കൊന്നും പോണം, ഇവിടെ നിന്നേ.
ഇതാ ഇതാ നാ
അല്ല പിന്നെ മാഷ് ഇങ്ങോട്ട് എന്നാ
തരേ, ഇഷ്ടം പോലെ.
അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇങ്ങോട്ട് നിന്നാ ആദ്യമായിട്ടാണോ?
ഞാൻ ആദ്യമായിട്ട് വരിക, ആദ്യമായിട്ട് വരിക.
ഏ ആദ്യമായിട്ട് ഏ ആദ്യമായിട്ട് വന്നിട്ടില്ല.
അന്ന് ഞങ്ങൾക്ക് സുഖമില്ലാത്ത സമയം അങ്ങോട്ട് വന്നിട്ടില്ല. കയറ്റം കയറണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടാന്ന് കരുതിയിട്ട്.
അത് ശരി.
പിന്നെ കുറേ കാലമായിട്ട് ചെയ്യുന്നൊരു സംരംഭം ആയതുകൊണ്ടേ
ആ ആ ആ അപ്പോൾ എന്തായാലും ഉമ്മർ മാഷേ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേറെ ഇവരിപ്പോൾ ഇവർക്കും തന്നെ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും കണ്ടെങ്കിൽ ആ ഏയ് നോക്കണോക്കാം.
അവർക്കാണ് ആദ്യം കൊടുക്കേണ്ടത്.
അതെ,
അവർക്കാണ് ആദ്യം കൊടുക്കേണ്ടത്.
മലച്ചാർ അന്ന് നമ്മൾ ഉണ്ടാക്കി, അന്ന് ഇവിടെ ഉണ്ടാക്കി. അതെ അതെ, അച്ചാറും കൂട്ടൊക്കെ ഉണ്ടാക്കിയില്ലെന്ന്.
ആ, വടുവപ്പുളി ഇട്ട് ഇവിടുന്ന് എവിടുന്നോ?
ആ അച്ചാറെന്താ കുഞ്ഞണേക്കോ? ആ അച്ചാറിന്റെ പേരെന്താ?
അത് മലാച്ചാർ.
മലച്ചാർ.
മല മലമ്പ്രദേശങ്ങളിൽ സ്പെഷ്യലായിട്ട് കണ്ടുവരുന്ന അച്ചാറ്.
അച്ചാറുകൾ
പാത്രം കൊണ്ടാണ് നിങ്ങൾക്ക്.
കൊടുക്കാം. ആ അമ്മക്ക് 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 ആ നടന്നേ. ഏ അവിടെ പോയപ്പോൾ നിങ്ങൾ വന്നിട്ട്
ഞങ്ങൾ ആദ്യം വന്നപ്പേ
ആ
മൂപ്പരുണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു രണ്ടായിരത്തി പതിനെട്ടില്.
ആ ആ ആ മൂപ്പര് മരിച്ചതിൻ്റെ മുന്നല്ലേ.
ആ പുള്ളിക്കാരൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ആ എന്താണ് പുള്ളി ഇവരാചാരിക്കുന്ന ആചാരം നടത്തുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, എന്തോ ആ കുറച്ച് ഏലസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ അവരുടെ ദൈവങ്ങൾ, മലദൈവങ്ങൾ. അതെ അതെ.
ആ കണ്ടിട്ടുണ്ടോ? അവിടെ ഇരിപ്പുണ്ട് സാധനം.
ആ അമ്മച്ചിയാ എന്തൊക്കെയാ? ഏയ് ഇന്നും സാറായി. വില ഓർമ്മ ഉണ്ടോ? ഉണ്ടോ?
ആ ഞങ്ങള് മൂപ്പരുള്ളപ്പോ അമ്മ വന്നിട്ടുള്ള ഇതെന്താണ് സാധനം?
പുകയിലാണ്.
പോയല്ലേ?
ആ ഞാൻ പോകലേ പിന്നെ അരി കൂട്ടിട്ട് വെച്ച് തിന്നില്ല.
ആ ആ
പഞ്ചാരയില്ല, ഒന്നുമില്ല.
റോഡൊക്കെ കാട് മൂടി. പിന്നെ ഇവിടെയൊക്കെ അടുത്ത പ്രദേശത്ത് നമ്മൾ രാജേട്ടൻ വിലൊക്കെ ഉണ്ടായതുകൊണ്ട് തരക്കേടില്ല. ഏ ഏ അവിടെ ഉണ്ടല്ലേ? എന്താ കുഴിച്ചിടണേ? അല്ല, മറ്റേ വലിയ വലിയ പേരുണ്ടോ? വലിയ വലിയ പേര് ആനയും ആ കാപ്പി ആകുമ്പോൾ കൊണ്ടുപോല. ജാഫ്ര രാജേട്ടൻ
ഞാനും മാധവട്ടനും.
എല്ലാം ഇട്ടെടുത്താൽ മതിയോ?
ആ, ഇട്ട് കൊടുത്താൽ മതി. ഒരാൾ കഴിച്ചോളൂ. ഇട്ട് കൊടുത്തെങ്കിലും ഇവർ കഴിച്ചോളൂ.
അതിലിട്ട് കൊടുക്ക്.
അപ്പണ് കഴിക്കും, കണ്ടോളൂ.
മെമ്പർ വിളമ്പ് തന്നെയാണ്.
ആ, ഒരാള് തിന്നണോട്ടേക്ക് വേറൊന്നും വരുന്നില്ലല്ലോ.
ടീച്ചർ കാത്തിക്കാണ്.
കിടക്കോ? ഒരാള് തിന്നണേക്ക് വേറൊന്നും വരുന്നില്ലല്ലോ.
ഏ ഇയാൾക്ക് സീറ്റ് ഇട്ടില്ല പറഞ്ഞു. സീറ്റ് കിട്ടിയപ്പോ സീറ്റ് കിട്ടിയോ? ഏ മോളെ പേരെന്താ?
ഐസൽ ശിവ.
ഐസൽ
ഐസൽ ശിവ.
ഐസൽ ഇസുവ ഇഷുവ. നമ്മൾ കഴിക്കുന്ന കൂട്ടത്തിൽ ഇവർക്കും കൊടുക്കുന്നുണ്ടല്ലോ. അതാ അവരൊക്കെ കഴിക്കുന്നുണ്ട്. എൻ്റെ വണ്ടി തള്ളിയിട്ട ബാബു തന്നെയാണ്ടല്ലോ അയിമ നിന്നുങ്ങാണ്ട്.
അല്ല, ഈ അവസ്ഥയില് പോയത്
അവിടെ അവിടെയാണ് അമ്മേൻ്റെ അടുത്താ.
അവിടെ അമ്മയുടെ അടുത്തേക്ക്.
അല്ല, കോഴി ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
വിളമ്പുന്ന
വളമ്പ ആൾ വേണ്ട, വളമ്പ ആ മെമ്പറല്ലേ, മെമ്പർ ശരിയല്ല.
പിന്നെ അവർക്ക് പാത്രം തരാൻ പറയും.
പാത്രം വരുന്നുണ്ട്. പാത്രം കൊണ്ട്
എന്താ ഞാനോ റേഷൻ കാർഡ് ഇതെന്തിനാ?
ഇതിപ്പോ ഇവിടെ ഇതിപ്പോ ഇവിടെ പതിനാറ് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. അപ്പോൾ അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഉമർ മാഷയോ മുംതാസ് ടീച്ചറും മകള് പിന്നെ ഇസ്മത്തിൻ്റെ നേതൃത്വത്തിൽ പിന്നെ നമ്മളെ എറണാകുളത്തിലെ സിയാസ് അവരുടെയൊക്കെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ചിലകാല സ്വപ്നം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം അതേമാതിരി ഓണത്തിൻ്റെ അന്ന് പോലെ വന്നിരുന്നു.
ഇസ്മത്ത്. യാ.
ഇവറ്റൊക്കെ കഴിയുന്ന സഹായങ്ങളും അതേപോലെ തന്നെ ഭക്ഷണമൊക്കെ കൊടുത്ത് രസമായിട്ടൊരു ദിവസം എൻജോയ്മെൻറ്റ് എന്ന നിലക്കാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. അതേ കൂട്ടത്തിൽ നിന്ന് ആളുകൾക്ക് എത്താൻ വേണ്ടി സാധിച്ചില്ല, ഒരാൾ മാത്രമേ എത്തിയതുള്ളൂ. എന്നാലും ഭക്ഷണമൊക്കെ വളരെ ഉഷാറായിരുന്നു. അവർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. കാരണം അതിറ്റൊക്കെ നേരത്തെ ഭക്ഷണവും അതേപോലെ തന്നെ അവർക്ക് എടുക്കാൻ എന്തെങ്കിലും ചെറിയ വസ്ത്രവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അവരെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ മാധവന് അറുപത് വയസ്സ്, എന്താ നിങ്ങളുടെ പേര്?
അറുപത്.
ഏ അതെ, വയസ്സ് പേര്
അറുപത്. പേര് മാധവ.
മാധവൻ.
മാധവൻ. മാധവന് അറുപത് വയസ്സ് തേഞ്ഞപ്പോൾ നമ്മൾ രേഖ പരിശോധിച്ചപ്പോൾ യെസ്.
അപ്പം ഇപ്പോഴാണ് വ്യസനായത്.
അപ്പോൾ ഇയാൾക്ക് തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ഓണം കൊള്ളേണ്ടി വരുമ്പോൾ ഇയാൾ ഒരു പത്ത് പന്ത്രണ്ട് പെൻഷനും വാങ്ങിയിട്ടുണ്ടാവും.
ആ ആ
അപ്പോൾ നമുക്ക് അത് വളർന്ന് വലിയ സന്തോഷമുണ്ട്.
അപ്പോൾ അതിൻ്റെ സാധനങ്ങളാണിത്.
അതിൻ്റെ രേഖകളാണിത്. അത് വില്ലേജ് ഓഫീസർക്ക് കൊടുക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതിട്ടൊക്കെ ഭൂമിൻ്റെ നീതിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെ വില്ലേജ് ഓഫീസർക്ക് പാവപ്പെട്ട ആളുകളെ തിരിച്ചറിയുന്ന ഒരു വ്യക്തിയാണ്. ആ നിലക്ക് അയാൾ ആ കാര്യങ്ങളൊക്കെ ചെയ്തു തരലുണ്ട്. അപ്പോൾ വിറ്റുള്ള കാര്യത്തിലും അയാൾ ആ നടപടി സ്വീകരിക്കുമെന്ന വിശ്വാസത്തോടെയാണ് ഞാൻ റേഷൻ കാർഡും ആധാറും ഫോട്ടോസും മാത്രമുള്ളൂ എന്റെയൊക്കെ. തീർച്ചയായിട്ടും വില്ലേജ് ഓഫീസർ നമ്മളെ സഹായിക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ അയാൾക്കും പെൻഷൻ കിട്ടും.
കിട്ടും. ഓക്കെ.
ഷിയാസ്.
സിയാസക്ക് സ്ഥലം എവിടെ?
സ്ഥലം എറണാകുളത്ത്.
എറണാകുളത്ത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അന്ന് ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ലേ?
അതെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണ ഓണത്തിനല്ലല്ലേ, ഇട ഇട ദിവസമാണോ അല്ലാണ്ട് വെറുതെ വന്നതാണ്.
ഓണത്തിനല്ല, അല്ലാതെ
നമ്മൾ ഭക്ഷണമൊക്കെ ഇവിടെ വെച്ചുണ്ടാക്കി വളരെ സന്തോഷകരമായിട്ട് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പോയി.
അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വസ്ത്രങ്ങളൊക്കെ വേണമെന്നുള്ളൊരു തോന്നൽ ഉണ്ടായി.
തോന്നൽ തോന്നി. ആ
അങ്ങനെയാണ് നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ അടുത്ത് പറഞ്ഞ് അവർ വസ്ത്രങ്ങളും അവർക്കുള്ള ഭക്ഷണ സാധനങ്ങൾക്കുള്ള ഫണ്ടൊക്കെ തന്ന് സഹായിച്ചത്.
ആ ആ ആ
അപ്പോൾ വരേണ്ട ആൾക്കാരുണ്ടായിരുന്നു, പക്ഷേ വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയായിരുന്നു, വരാൻ പറ്റിയില്ല.
ഉണ്ടായിരുന്നു. ആ ആ അല്ല, ഞാൻ കുഞ്ഞാണിയൊക്കെ വിളിച്ചപ്പോഴേ പറഞ്ഞത് കോഴി ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് ആൾക്കാർ വരുന്നുണ്ട് കുഞ്ഞുട്ടിയെ. അപ്പോൾ ഞാൻ ഞാൻ അവിടെ നിന്നപ്പോൾ ചോദിച്ചാൽ ആ ടീച്ചറോട് ചോദിച്ചത് ആളുണ്ടോന്ന്. അപ്പോൾ എല്ലാവരും ഒരാളുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ആ സന്തോഷം പങ്കുവെക്കുക.
അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം ഇവിടെ വന്ന് ഇവരൊക്കെ കാണാനും വസ്ത്രങ്ങൾ കൊടുക്കാനും. പിന്നെ അതുവഴി ഇനി നമ്മൾ ഈ വെള്ളം ഒരാഴ്ചയായിട്ട് രണ്ടാഴ്ചയായിട്ട് ഉണ്ടായിരുന്നില്ല.
രണ്ടാഴ്ചയായിട്ട് വെള്ളം ഉണ്ടായില്ല.
അപ്പോൾ നമ്മൾ ഇലക്ട്രിഷി ഇലക്ട്രിക്കൽ പണിയും നടത്തി വെള്ളം എത്തിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും വലിയ വളരെ സന്തോഷമാണ്. പിള്ളേരൊക്കെ കയ്യും കാലൊക്കെ കഴുകാണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. ആ വെള്ളം കിട്ടിയായിരുന്നു ഭയങ്കര സന്തോഷം എന്തായാലും.
അതാ
നിങ്ങൾക്കുള്ള സർഫ് കണ്ടിട്ടില്ലേ?
എല്ലാം ഉണ്ട് കേട്ടോ.
അതുപോലത്തെ മാഷ. ആ
ഒരാളുള്ളൂ എന്ന് പറഞ്ഞാൽ ശരി, ഞാൻ വേറെ റെഡിയാക്കി തരാം കേട്ടോ. ആ നിങ്ങൾ വാ മാധവേട്ടൻ വാ.
ഇതിന്റെ മറ്റേ അല്ല, മറ്റേ ആളില്ലേ?
മാധവേട്ടൻ
ആ,
അപ്പൊ അറുപത് വയസ്സായതിന്റെ സന്തോഷത്തില് ഏഹ് പുതിയ അപ്പൊ അതിന്റെ സന്തോഷം. അപ്പൊ അടുത്ത പ്രാവശ്യം പെൻഷനൊക്കെ റെഡി ആയിട്ട് അടിച്ചു പൊളിക്കും കേട്ടാ.
അടിച്ചു പൊളിക്കാം.
ഓക്കെ.
അപ്പൊ മറ്റേ
അതിലുണ്ട്, അത് ഇതിലുണ്ട്. ഇത് ഇത് നിങ്ങളുടെ ഹസ്ബൻഡിനുള്ളത്. ഏഹ് കേട്ടാ, പുയ്യാപ്പിളക്ക്.
പുയ്യാപ്പിളക്ക് പുയ്യാപ്പിളക്ക്
ഇത് നിങ്ങൾക്ക് ഒരു ചെറിയൊരു സാധനമുണ്ട്. ബാക്കി ഞാൻ കുട്ടികളുടെ റെഡിയാക്കി തരാം കേട്ടാ. ഏഹ്
അപ്പൊ എന്താ
തന്നെ ഉണ്ട്, നാളെ മറ്റന്നാളെ വരും കേട്ടാ.
വേറെ വേറെ വരും, വേറെ വരും.
നിങ്ങളത് വരും, നിങ്ങളത്
നിങ്ങൾക്കൊരു മാക്സി പറ്റില്ല.
ഇങ്ങനെ പറയണ്ട
അപ്പൊ നാളെ കൊടുത്തേക്കും, രാജേട്ടനെ കൊടുത്തേക്കും കേട്ടോ. ഓക്കെ റൈറ്റ്.
ബാബ.
അപ്പൊ ഓക്കെ അല്ലേ? ഹാപ്പി ഓണം പറയണു.
അമ്മ പറയണേ, ഞങ്ങൾ രണ്ടാളും പോട്ടെടുക്കാണ്.
നിങ്ങളെ ഫോട്ടോ ഒക്കെ എടുത്തതാ. നിങ്ങളതൊക്കെ എത്ര എടുത്തു ഞാൻ ഫോട്ടോ? ഇനി എടുക്കാനല്ലേ നിങ്ങളത്. ആ എന്നാ വരും, ഇവിടെ വരും, നിങ്ങളെ ഫോട്ടോ എടുക്കാണ്ട് വരും.
വെളിച്ചെണ്ണ, ഏയ് ഇതൊക്കെ ഒരു ബപ്പനെ കറച്ച് തോന്നുന്നില്ല.
ഉം. എന്താ ജീവിക്കണം ഞാനിത്?
ഇതൊക്കെ വെറുതെ എന്നുള്ളൂ.
അതെന്താ?
അണ്ടിപ്പരിപ്പ് മുന്തിരി.
ആ എന്ത് കിട്ടും? ഏത് കിട്ടണ്ടേ?
ഇത് റേഷൻ മുടിയുണ്ട് സർക്കാർ.
ആ ആ മറ്റൊരു സാധനം
എല്ലാതും കൊടുത്തു വെച്ചിരിക്കണമെന്ന് പറഞ്ഞു.
ഏ
ചേച്ചി പറഞ്ഞു എല്ലാതും കൊടുത്തു വെച്ചിരിക്കണമെന്ന് പറഞ്ഞു.
ആ അവിടെ ഒക്കെ കിട്ടുന്നുണ്ട്. പരിപ്പുണ്ട്, മുതിരണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്.
എന്നാ ഫോട്ടോ എടുത്തോ.
അപ്പോൾ ഇതിൽ ആ രണ്ട് അമ്മക്കുള്ള ഡ്രസ്സുകളും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളൊന്നും അവർ കൊണ്ടുവരാൻ മറന്നു. അവർ ഇവിടെ ഉണ്ടാവില്ല എന്ന് കരുതിയാണ്. എന്തായാലും അവർക്കുള്ള ഡ്രസ്സും കൂടിയും ഇന്നലെ ഞങ്ങൾ പോയിട്ട് ഞാനും മെമ്പർ കുഞ്ഞാണിയാക്കും അത് കൊടുത്തു. അതുപോലെ തന്നെ ഈ ആധാറിൻ്റെ നമ്മുടെ പെൻഷൻ്റെ ആ ഒരു പേപ്പർ വർക്കും അദ്ദേഹം ക്ലിയറാക്കി. അപ്പോൾ ആ ഒരു വിവരം കൂടി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇതുപോലത്തെ സഹായങ്ങളൊക്കെ എത്തട്ടെ. അവർ ഈ പ്രാവശ്യവും വന്നു, ഇനിയും വരാ എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. എന്നാലും വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർ കുത്തിക്കഴിച്ച് ശരിയാക്കി എന്തായാലും. അപ്പോൾ കിട്ടിയപ്പോഴൊന്ന് വിവരം പങ്കുവെച്ചു.